നമസ്കാരം. Punjab ഇൽ ക്ലാസ് മുറിയിൽ സഹപാഠികൾ നോക്കി നിൽക്കെ വിദ്യാർത്ഥിനിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കാൻ ശ്രമിച്ചു. Punjab ഇലെ തരൺ ജില്ലയിലാണ് നാടിനെ നടുക്കിയ ദാരുണ സംഭവം. പ്രണയപ്പകയെന്ന് സംശയിക്കുന്ന ആക്രമണത്തിൽ ഒന്നാം വർഷ നിയമ വിദ്യാർത്ഥി സഹപാഠിയെ വെടിവെച്ച് കൊന്ന ശേഷം സ്വയം വെടിയുതിർക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഉസ്മ ഗ്രാമത്തിലെ ലോ കോളേജിലായിരുന്നു നാടകീയമായ ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. സന്ദീപ് കൗർ എന്ന വിദ്യാർത്ഥിനിയാണ് കൊല്ലപ്പെട്ടത്. പ്രിൻസ് രാജ് എന്ന സഹപാഠിയാണ് പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്. പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇയാളും സ്വയം വെടിയുതിർക്കുകയായിരുന്നു. ക്ലാസ് മുറിയിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഉസ്നയിലെ മായി ഭാഗോ ലോ കോളേജിലെ വിദ്യാർത്ഥികളായിരുന്നു ഇരുവരും. നൌഷേര പന്നുവാൻ സ്വദേശിനിയായ സന്ദീപ് കൗർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ജലന്ധർ മാലിയൻ സ്വദേശിയാണ് പ്രിൻസ് രാജ്. സന്ദീപ് കൗറിനെ വെടിവെച്ച ശേഷം ഇയാൾ സ്വന്തം തലയ്ക്ക് വെടിയുതിർക്കുകയായിരുന്നു. രാവിലെ ക്ലാസ്സിലെത്തിയ പ്രിൻസിനോട് സന്ദീപ് എന്തോ സംസാരിച്ചെങ്കിലും പ്രതികരിക്കാതെ നടന്നുപോയി. സന്ദീപ് ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് പോയപ്പോൾ പ്രിൻസ് പിന്നാലെ പോവുകയും മറ്റൊരു സഹപാഠി ഇരുവരെയും അനുനയിപ്പിച്ച് തിരികെ ക്ലാസ്സിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ദൃശ്യങ്ങളിൽ പ്രിൻസും സന്ദീപും മറ്റൊരു വിദ്യാർത്ഥിനിയും ക്ലാസ് മുറിയിൽ തുടർന്ന് ഇരുന്ന് സംസാരിക്കുന്നത് കാണാം. മറ്റു ചില വിദ്യാർത്ഥികളും അവിടെയുണ്ടായിരുന്നു. സംസാരത്തിനിടെ പെട്ടെന്ന് എഴുന്നേറ്റ പ്രിൻസ് സന്ദീപിനെ വെടിവെക്കുകയായിരുന്നു. തുടർന്ന് സ്വന്തം തലയിലേക്കും വെടിയുതിർത്തു. കൂടെയുണ്ടായിരുന്ന പെൺകുട്ടി ഞെട്ടിപ്പോവുകയും അനക്കമില്ലാതെ കിടന്ന സന്ദീപ് കൗറിനെ പരിശോധിക്കുകയും ചെയ്തു. വെടിവെച്ച് കേട്ട് ഓടിയെത്തിയ ചില വിദ്യാർത്ഥികൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന സന്ദീപിനെ കണ്ടതോടെ ഭയന്നോടി. രാവിലെ ഒൻപതരയോടെയായിരുന്നു സംഭവം. ക്ലാസ്സിലേക്ക് കയറി വന്ന പ്രിൻസ് സന്ദീപ് കൗറിനടുത്തേക്ക് എത്തുകയും സംസാരിക്കാനായി ക്ലാസ് മുറിയുടെ പിൻഭാഗത്തേക്ക് പോവുകയുമായിരുന്നു. സംസാരത്തിനിടെയാണ് ഇയാൾ ബാഗിൽ നിന്നും തോക്കെടുത്ത് വെടിവെക്കുന്നത്. പെൺകുട്ടി വീണയുടൻ തന്നെയാണ് ഇയാൾ സ്വന്തം തലയ്ക്കും വെടിവെക്കുന്നത്. വെറും സെക്കൻഡുകൾക്കുള്ളിലായിരുന്നു ഈ നീക്കങ്ങളെല്ലാം. ഈ സമയം ക്ലാസ്സിലുണ്ടായിരുന്ന മറ്റു വിദ്യാർത്ഥികൾ പരിഭ്രാന്തരായി പുറത്തേക്ക് ഓടുന്നതും പുറത്തു വന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതേസമയം ഉടൻ കോളേജിലെത്താൻ അധികൃതർ വിളിച്ചു പറഞ്ഞതനുസരിച്ചാണ് താൻ കോളേജിലെത്തിയതെന്ന് സന്ദീപിന്റെ അമ്മ ഹർജീന്ദർ കൗർ പറഞ്ഞു. മകൾക്ക് വെടിയേറ്റ കാര്യം എന്നോട് പറഞ്ഞിരുന്നില്ലെന്ന് അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. കോളേജിലെത്തിയപ്പോഴാണ് മകൾ മരിച്ചു കിടക്കുന്നത് കണ്ടത്. ഒരു വിദ്യാർത്ഥിക്ക് എങ്ങനെ തോക്ക് പോലുള്ള മാരകായുധമായി കോളേജിനുള്ളിൽ കടക്കാൻ സാധിച്ചുവെന്നും അവർ ചോദിച്ചു. ക്ലാസ് മുറിയിലുണ്ടായിരുന്ന മറ്റാർക്കും പ്രതികരിക്കാൻ പോലും സമയം നൽകാത്ത വിധം തീർത്തും അപ്രതീക്ഷിത വേഗത്തിലായിരുന്നു ഈ സംഭവങ്ങളെല്ലാം നടന്നത്. സംഭവം വിദ്യാർത്ഥികൾക്കിടയിലും അധ്യാപകർക്കിടയിലും വലിയ ഭയം സൃഷ്ടിച്ചിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് അയച്ചിട്ടുണ്ടെന്നും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചെന്നും senior superintendent of police Surendra Lamba വ്യക്തമാക്കി. കുറ്റകൃത്യത്തിനായി ഉപയോഗിച്ച തോക്കും വെടിയുണ്ടകളും സംഭവസ്ഥലത്ത് നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. തെളിവുകൾ ശേഖരിക്കുന്നതിനായി ഫോറൻസിക് സംഘത്തെ വിന്യസിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോളേജിലെ സി സി ടി വി ദൃശ്യങ്ങളും ശേഖരിച്ചു വരികയാണ്. വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും മൊഴികൾ രേഖപ്പെടുത്തുന്നുണ്ട്. എല്ലാ വശങ്ങളും പരിശോധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൃത്യമായ വിവരം പുറത്തു വന്നില്ലെങ്കിലും പിന്നിൽ പ്രണയപ്പക എന്ന സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. രണ്ടാഴ്ച മുൻപും ഇത്തരത്തിൽ പ്രണയപ്പകയിൽ പ്രതികാരം തീർത്ത മറ്റൊരു യുവതിയുടെ വാർത്തയും പുറത്തു വന്നിരുന്നു. പ്രണയപ്പകയെ തുടർന്ന് യുവാവിന്റെ ഭാര്യയും ആറുമാസം പ്രായമുള്ള മകനെയും തീ കൊളുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഇരുപത്തിയെട്ടുകാരിയായ യുവതിയും ചികിത്സയിലിരുന്ന ആറുമാസം പ്രായമുള്ള കുഞ്ഞുമാണ് അന്ന് മരിച്ചത്. പ്രതിയായ യുവതി കൊല്ലപ്പെട്ട യുവതിയുടെ ഭർത്താവുമായി നേരത്തെ പ്രണയത്തിലായിരുന്നു. എന്നാൽ യുവാവിന്റെ വിവാഹം കഴിഞ്ഞതോടെ ഇയാൾ തന്നെ അവഗണിച്ചതിൽ പ്രകോപിതയായിട്ടാണ് ഇവർ കൃത്യം നടത്തിയത്. പെട്രോൾ, കത്തി, മുളകുപൊടി എന്നിവയുമായിട്ടായിരുന്നു ഈ യുവതി യുവാവിന്റെ വീട്ടിലെത്തിയത്. യുവാവ് വീട്ടിലില്ലാതിരുന്ന സമയത്ത് അകത്ത് കയറിയ പ്രതി ഭാര്യയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ ഉടൻ തന്നെ ഇരുവരെയും അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ചികിത്സയിലിരിക്കെ ഇവർ മരിക്കുകയായിരുന്നു. പ്രതിയായ യുവതി മുൻപ് വിവാഹിതയായിരുന്നു. ഭർത്താവിന്റെ മരണശേഷമാണ് ഇവർ യുവാവുമായി പ്രണയത്തിലാകുന്നത്.